കൊല്ലം Asramam മൈതാനത്താണ് നമ്മൾ ഇന്നുള്ളത്. മറൈൻ വേൾഡും ദ ഓഷനും കൂടി അണിയിച്ചൊരുക്കിയിരിക്കുന്ന ഒരു മായിക പ്രപഞ്ചം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അത് കാണാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനുള്ളിലേക്ക് വരുന്ന എൻട്രി ടിക്കറ്റ് ഒരാൾക്ക് 150 രൂപയാണ് ചാർജ് വരുന്നത്. പക്ഷേ 150 രൂപ കൊടുത്ത് കാണുന്നതുകൊണ്ട് യാതൊരു നഷ്ടവും നമുക്ക് പറയാനില്ല. അത്രത്തോളം കാര്യങ്ങൾ നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടുണ്ട്. ഈ റോബോട്ട് എന്തൊക്കെ ചെയ്യും?
മെയിനായിട്ട് റെസ്റ്റോറൻറ്റിലൊക്കെ യൂസ് ചെയ്ത് വരുന്നത്. ഫുഡ് ഓർഡർ എടുക്കാനും സപ്ലൈ ചെയ്യാനൊക്കെ യൂസ് ചെയ്ത് വരുന്നത്. അതിന്റെ ഒരു വേറൊരു വേർഷനായിട്ട് നമ്മുടെ എക്സിബിഷനെ വെച്ചേക്കുന്നേ ഉള്ളൂ.
കയറി ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമ്മൾ എത്തുന്നത് റോബോട്ടുകളുടെ ഒരു ലോകത്തേക്കാണ്. ഒരുപാട് തരം റോബോട്ടുകളെ നമുക്കവിടെ നേരിട്ട് കണ്ടറിയാനും മനസ്സിലാക്കാനും ഒക്കെയുള്ള അവസരമുണ്ട്. അതിലെനിക്ക് ഏറ്റവും രസകരമായിട്ട് തോന്നിയത് ഈ ഓടിച്ചാടി നടക്കുന്ന ഒരു ഡോഗ് റോബോട്ടാണ്. ചില കുട്ടികൾ അതിനെ കണ്ട് പേടിച്ച് പോകുന്നുണ്ട്, ചിലരതുമായിട്ട് നന്നായിട്ട് മിങ്കിൾ ചെയ്തിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയും അതിൻ്റെ കൂടെ കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ മിനിയേച്ചർ വേർഷനിലുള്ള റോബോട്ടുകളുണ്ട്. അങ്ങനെ പല തരത്തിലുള്ള റോബോട്ടുകളെ നമുക്കവിടെ കാണാനായിട്ട് സാധിച്ചു. ഒന്ന് വട്ടം കറങ്ങി സെൽഫി വീഡിയോയും ഫോട്ടോയും എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ളൊരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സാഹസത്തിനൊന്നും മുതിർന്നില്ല. പെർ ഹെഡ് 50 രൂപയാണ് അതിന് റേറ്റ്. പിന്നെ ഈ ഒരു ഫെസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് മെർമെയ്ഡാണ്. ഇതല്ല നമ്മുടെ മെർമെയ്ഡ്, ഇതാണ് നമ്മുടെ മെർമെയ്ഡ്. വീഡിയോയിൽ ഞാൻ രണ്ട് മത്സ്യകന്യകയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പോയ സമയത്ത് ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എത്ര ചിത്രകഥകളിലും വീഡിയോയിലും കാർട്ടൂൺസിലും ഒക്കെ മാത്രം കണ്ടിട്ടുള്ള മെർമെയ്ഡിനെ കുട്ടികൾക്ക് നേരിട്ട് കുട്ടികൾക്കല്ല വലിയവർക്കും നേരിട്ട് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു അവസരമാണ്. കുട്ടികളെ രസിപ്പിക്കാനായിട്ട് ഓരോ ആക്ഷനൊക്കെ കാണിച്ചിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ക്യൂ നിന്ന് കണ്ടൊരു ഏരിയ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. വേറൊരു കാര്യം, നമ്മളിത് വർക്കിംഗ് ഡേയിലാണ് പോയത്. അതുകൊണ്ട് തന്നെ അധികം തിരക്കില്ലാതെ നമുക്കിതൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. ഹോളിഡേയ്സിൽ അവിടെ അത്യാവശ്യം നല്ല തിരക്ക് തന്നെയുണ്ട്. മത്സ്യങ്ങളുടെ ഒരു അണ്ടർ വാട്ടർ ടണൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ കൂടി നടന്നിട്ട് എല്ലാ മത്സ്യങ്ങളെയും കാണാനുള്ളൊരു അവസരമുണ്ട്. നേരിട്ട് കാണുന്ന ആ ഒരു ഭംഗി നമുക്ക് എത്ര തന്നെ ആയാലും വീഡിയോയിലും ഫോട്ടോയിലും ഒന്നും പകർത്തിയെടുക്കാൻ പറ്റത്തില്ല. നേരിട്ട് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക തന്നെ വേണം. ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു ആകർഷണമാണ് മീനുകൾക്കിടയിലുള്ള ഈ പൂച്ചക്കുട്ടികൾ. 3 പൂച്ചക്കുട്ടികൾ ഈ മീനുകൾക്കിടയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മൾ പോയ സമയത്ത് 3 പേര് നല്ല ഉറക്കത്തിലായിരുന്നു. ഇടയ്ക്ക് മാത്രം ചെറുതായിട്ടൊന്ന് അനങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറേ സമയം നമ്മൾ അവിടെ നിന്ന് അതിൻ്റെ ടെക്നിക്കൊക്കെ കണ്ട് മനസ്സിലാക്കി. പിന്നെ എല്ലാ ഫെസ്റ്റിലും കാണുന്ന കണക്കുള്ള ബാക്കി ഐറ്റംസ് എല്ലാം കോമൺ ആയിട്ടുണ്ട്. ഒരുപാട് സ്വീറ്റ്സിൻ്റെ സെക്ഷൻ, അതുപോലെ ഡ്രസ്സ്, ഓണം പ്രമാണിച്ച് കൈത്തറി ഡ്രസ്സുകളുടെ സെക്ഷൻ ഉണ്ട്, ഫുഡ് സ്റ്റോളുണ്ട്, ഗെയിം സെക്ഷൻ ഉണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു ഫെസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 150 രൂപയ്ക്ക് വർത്തായിട്ടുള്ളൊരു ഷോയാണ്. നമ്മൾ ഇത് തുടങ്ങിയത് ഓഗസ്റ്റ് 16-നാണ്. സെപ്റ്റംബർ 15 വരെയാണ് അവർ സമയം പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ നീട്ടിയേക്കാം, ഓണം വെക്കേഷനൊക്കെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ നീട്ടാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും തീർച്ചയായിട്ടും നേരിട്ട് ചെന്ന് എൻജോയ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.